അത്യാവശ്യം നല്ല രീതിയിൽ റവ് ചെയ്യുന്നുണ്ട്. ഫോർ സിലിണ്ടറുകൾ പോലെ അല്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ റവ് ചെയ്യുന്നുണ്ട്. സ്പീഡും കയറുന്നുണ്ട്. പക്ഷേ ഡീസലിന്റെ പോലെ അങ്ങോട്ട് ടർബോ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ചാടിക്കേറിയുള്ള പോക്കൊന്നുമില്ല. ഇന്ത്യൻ വാഹന വിപണിയിൽ സഫാരിയും സുമോയും സിയറയുമായി ഒരു എസ് യു വികളുടെ നിരയുമായിരുന്നു ടാറ്റ മോട്ടോഴ്സ് ആദ്യം കളത്തിലിറങ്ങിയത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് ഇൻഡിക്കയുടെ വരവോടെ ടാറ്റ മോട്ടോഴ്സ് പാസഞ്ചർ കാർ വിപണിയിലേക്ക് ഇറങ്ങുന്നത്. അതിനുശേഷം എഞ്ചിനിലും സ്ട്രക്ചറിലും പല പല വ്യത്യാസങ്ങളുമായി ഇൻഡിക്ക ഇന്ത്യൻ നിരത്തുകളിൽ കുറേയധികം കാലം വാണു. ഈ ഇതിനിടയിൽ തന്നെ ടാക്സിക്കാരുടെയും മറ്റും പ്രിയ വാഹനമായി മാറി ടാറ്റ ഇൻഡിക്ക. ഇതാണ് ടാറ്റയുടെ ഒരു വഴിത്തിരിവായി മാറിയതും. ടാക്സി സെയിൽസിലൂടെ ഡ്രൈവർമാരുടെ ഒരു പ്രിയ വാഹനമായി മാറിയെങ്കിലും ഇൻഡിക്കയുടെ ഒരു പ്രധാന പ്രശ്നവും അതുതന്നെയായിരുന്നു. ടാക്സി ഇമേജ് എന്നത് പ്രീമിയം കസ്റ്റമേഴ്സിൽ നിന്നും ടാറ്റയെ അകറ്റി. അങ്ങനെ ഇൻഡിക്ക ഇൻഡിക്ക വിസ്റ്റയിലേക്കും പിന്നീട് ടാറ്റ ബോൾട്ടിലേക്കും പരിണമിച്ചു. ഇങ്ങനെയാണ് ടാറ്റയുടെ ഒരു ഇവല്യൂഷൻ നടന്നത്. പിന്നീട് ഡിസൈൻ ചേഞ്ചുമായി ടാറ്റ ടിയാഗോ വന്നു. എങ്കിലും എല്ലാ വാഹനങ്ങൾക്കും ഒരു ഇൻഡിക്ക ടച്ച് ഉണ്ടോ എന്ന് എപ്പോഴും എല്ലാവരും സംശയിച്ചിരുന്നു. അതിൽ നിന്ന് ടു പോയിൻറ്റ് സീറോ ഇമ്പാക്ട് ഡിസൈനുമായി വളരെ വ്യത്യസ്തമായൊരു ഡിസൈനുമായാണ് ടാറ്റ അൾട്രോസുമായി തിരിച്ചെത്തിയിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്നുള്ളത് അൾട്രോസിൻ്റെ പെട്രോൾ ആൻഡ് ഡീസൽ വെർഷനുകളുടെ എക്സഡ് വേരിയൻ്റ് ആണ്. നമുക്ക് അവയെപ്പറ്റി ചെറുതായി ഒന്ന് വിശകലനം ചെയ്യാം. ബെൽറ്റ് your ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടാറ്റയുടെ നൂതന വാഹനങ്ങളിൽ സേഫ്റ്റിയാണ് ഏറ്റവും പ്രധാനമായ സെല്ലിംഗ് പോയിന്റ് അഥവാ അൾട്ടിമേറ്റ് സെല്ലിംഗ് പോയിന്റ്. അങ്ങനെ Global N C A P ടെസ്റ്റിംഗിൽ five star safety റേറ്റിംഗുമായി ഇന്ത്യയിലെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ഹാച്ച് ബാക്ക് എന്നറിയപ്പെടുന്ന വാഹനമാണ് നമ്മുടെ കൂടെയുള്ളത്, ടാറ്റ അൾട്രോസ്. വളരെ സ്പോർട്ടി ആയിട്ടാണ് അൾട്രോസ് ടാറ്റ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആൽഫ ആർക്കിടെക്ചർ എന്നാണ് ഇതിൻ്റെ പ്ലാറ്റ്ഫോമിനെ ടാറ്റ വിളിക്കുന്നത്. And impact two point zero design എന്നാണ് ഈ ഡിസൈൻ ലാംഗ്വേജിനെ ടാറ്റ വിളിക്കുന്നത്. ഈ രണ്ട് വാഹനങ്ങളും നമ്മുടെ കയ്യിലുള്ളത് പെട്രോളും ഡീസലുമാണ്. ഈ രണ്ട് വാഹനങ്ങളും തമ്മിൽ പ്രത്യക്ഷത്തിൽ വളരെയധികം വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ മെയിനായിട്ടുള്ള ഡിഫറൻസ് വരുന്നത് ഇവയുടെ എഞ്ചിനുകളിലാണ്. എഞ്ചിനുകളിൽ ഒന്നാണെങ്കിൽ ഫോർ സിലിണ്ടറാണ്, പെട്രോൾ എഞ്ചിനാണെങ്കിൽ ത്രീ സിലിണ്ടറാണ്. പിന്നീട് ആകെയുള്ള വ്യത്യാസം വരുന്നത് ടയറുകളിലാണ്. വളരെ സ്പോർട്ടി ആയിട്ടാണ് ടാറ്റ അൾട്രോസിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആൽഫ ആർക്കിടെക്ചർ എന്നാണ് ഇതിൻ്റെ പ്ലാറ്റ്ഫോമിനെ ടാറ്റ വിളിക്കുന്നത്. Impact two point zero design എന്നാണ് ഈ ഡിസൈൻ ലാംഗ്വേജിന് ടാറ്റ ഇട്ടിരിക്കുന്ന പേര്. ഇമ്പാക്ട് ടു പോയിൻറ്റ് സീറോ ഡിസൈനിൽ ഇപ്പോൾ അൾട്രോസും ടിയാഗോയും ടിഗോറും എല്ലാം റീഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈവൻ നമ്മുടെ നെക്സോൺ വരെ ഇമ്പാക്ട് ടു പോയിൻറ്റ് സീറോ ഡിസൈനിലേക്ക് മാറിയിരിക്കുകയാണ്. ഇനി നമ്മളിതിൻ്റെ ഡിസൈൻ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഡിസൈനിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ആ ഹ്യൂമാനിറ്റി ലൈനാണ്. ടാറ്റയുടെ എല്ലാ വണ്ടികളിലും നമ്മൾക്ക് ആ ഹ്യൂമാനിറ്റി ലൈൻ കാണാൻ കഴിയുന്നതാണ്. ടാറ്റയുടെ പല വെഹിക്കിൾസിലും നമ്മൾ കാണുന്ന സെയിം ഡിസൈൻ എലമെൻറ്റ് ഇതിലും അവർ ഉൾക്കൊണ്ടിട്ടുണ്ട്. പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത് ആ ഒരു ഹണികോം ഗ്രില്ലാണ്. പിന്നെ പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ മേളിലൂടെ ഒരു അടിപൊളി ഒരു ഫിനിഷും ടാറ്റ കൊടുത്തിട്ടുണ്ട്. ബോണറ്റ് ആണെങ്കിൽ വളരെ സ്പോർട്ടിയാണ്. എയർ ഡാംസ് ഒക്കെ സാധാരണ പോലെ ഹൊറിസോണ്ടലായിട്ടുള്ള എയർ ഡാംസുമാണ്.
ഇനി നമ്മുടെ ഫോഗ് ലാംപ്സിലേക്ക് വരുമ്പോൾ ഫോഗ് ലാംപ്സ് കോർണറിംഗ് ഫംഗ്ഷനും കൂടെ കൊടുക്കുന്ന ഫോഗ് ലാംപ്സ് ആണ്. മാത്രമല്ല ഒരു ബൂമറാങ് ഫിനിഷിലുള്ള L E D D R എൽസും കൊടുത്തിട്ടുണ്ട്. വൈപ്പേഴ്സിലേക്ക് വരുമ്പോൾ ഫ്രെയിംലെസ് ആയിട്ടുള്ള ഒരു വൈപ്പറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല വാഷ് വൈപ്പൊക്കെ വൈപ്പൊക്കെ വളരെയധികം ടക്ഡ് അവയാണ്. നമുക്കൊന്നും വളരെ പ്രീമിയം ആയിട്ടുള്ള ഒരു ഫീലാണ് ഇത് നൽകുന്നത്. അൾട്രോസിൻ്റെ സൈഡ് ഡിസൈനിലേക്ക് വരുമ്പോൾ ലൈൻസ് കൊണ്ടുള്ള ഒരു മഴയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പാരലായിട്ടുള്ള പല ലൈൻസും ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നമ്മുടെ ഡോർ ഹാൻഡിൽ അടുത്തൂടെ ഒരു ലൈൻ പോകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പിയാനോ ബ്ലാക്ക് ആയിട്ടുള്ള സെറാമിക് ഫിനിഷും ആ ലൈനിന് പാരലായിട്ട് തന്നെയാണ് പോകുന്നത്. പിന്നെ താഴെയും അതേപോലെ ലൈൻസ്, രണ്ട് ലൈൻസ് നമുക്ക് കാണാൻ കഴിയും. വളരെ സ്പോർട്ടിയാണ് അൾട്രോസിൻ്റെ സൈഡ് വ്യൂ. പെട്രോളും ഡീസലും തമ്മിലുള്ള മെയിൻ വ്യത്യാസം സൈഡ് പ്രൊഫൈലിൽ ആകെ ടയറിലാണ് വരുന്നത്. രണ്ടും പതിനാറ് inch diamond cut alloy wheels ആണ്. ഡീസലിൽ one eighty five sixty R sixteen പ്രൊഫൈലിലുള്ള ടയറാണ് ലഭിക്കുന്നത്. പക്ഷേ പെട്രോളിൽ one ninety five fifty five R sixteen പ്രൊഫൈലിലുള്ള ടയറുകളാണ് ലഭിക്കുന്നത്. ഇത് മാത്രമാണ് സൈഡ് പ്രൊഫൈലിൽ ഡീസലും പെട്രോളും തമ്മിലുള്ള വ്യത്യാസം. അൾട്രോസിൻ്റെ റിയറിലേക്ക് വരുമ്പോൾ ജെ എൽ ആറിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടുള്ള ടെയിൽ ലാമ്പുകളും പിയാനോ ബ്ലാക്ക് ഫിനിഷുമായി വളരെ വ്യത്യസ്തമായ ഒരു ഡിസൈനാണ് ടാറ്റ ഉൾക്കൊണ്ടിരിക്കുന്നത്. ഈ വാഹനങ്ങൾ തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവയുടെ എഞ്ചിനുകൾ തന്നെയാണ്. പെട്രോളിൽ one point two litre three cylinder Revotron petrol എഞ്ചിനും ഡീസലിൽ one point five litre Revo Torque D diesel എഞ്ചിനുമാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് altroz petrol ഒന്ന് ഓടിച്ചു നോക്കാം. അൾട്രോസ് പെട്രോളിനകത്ത് ടിയാഗോയിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ one point two litre Revotron petrol എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. അതിനാൽ തന്നെ ആ ത്രീ സിലിണ്ടറിൻ്റെ ചെറിയൊരു ട്രമ്പൊക്കെ ഇതിന് കേൾക്കാൻ പറ്റുന്നതാണ്. പിന്നെ ടിയാഗോയിൽ നിന്ന് ഒരു വ്യത്യസ്ത വ്യത്യാസമായി തോന്നിയത് ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ കുറച്ചും കൂടെ സ്മൂത്താണ്. ടിയാഗോയിൽ നമ്മൾ ഒരു റബ്ബറി ഗിയർ ബോക്സ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അൾട്രോസിൽ അങ്ങനെയല്ല. അൾട്രോസിൽ അത്യാവശ്യം നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഗിയർ ഷിഫ്റ്റാണ്. ഇനി അൾട്രോസിൻ്റെ സ്റ്റിയറിംഗ് വരുമ്പോൾ ഡീസലിൽ പറഞ്ഞ പോലെ തന്നെ നല്ല ഫീഡ്ബാക്ക് തരുന്ന ഒരു സ്റ്റിയറിംഗ് ആണ് അൾട്രോസിൻ്റെത്. അത് അത്യാവശ്യം സ്പീഡ് കൂടുന്തോറും ഡീസലിലുള്ള അതേ ഫീലിംഗ് ആണ് കൊടുക്കുന്നത്. പിന്നെ one ninety five fifty five R sixteen ടയേഴ്സാണ് ഇതിലുള്ളത്. അതിനാൽ തന്നെ കുറച്ച് റൈഡ് കംഫർട്ട് ഡീസലിനാണ് കൂടുതൽ. കാരണം ഡീസലിന് one eighty five sixty R sixteen ആണ്. അപ്പോൾ അതിൻ്റേതായ പിന്നെ കുറച്ച് വെയിറ്റും കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുറച്ചും കൂടെ ഹാർഷാണ് ഈ വണ്ടീൻ്റെ റൈഡ് പെർഫോമൻസ് എന്ന് പറയാം. അല്ലാതെ കാര്യമായ വ്യത്യാസങ്ങളൊന്നും റൈഡിലില്ല, ഈവൻ സ്റ്റിയറിങ്ങിലും ഇല്ല. ഡ്രൈവിങ്ങിലേക്ക് വരുമ്പോൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് ഓടിക്കുന്ന ആൾക്കാർക്ക് altroz petrol ഒരു നല്ല ഓപ്ഷൻ ആയിരിക്കും. ഡീസലിൻ്റെ പോലെ ഒരു വൺ ടോർക്കുള്ള എഞ്ചിനൊന്നുമല്ല. ഡീസലാണെങ്കിൽ വലിച്ചു കയറി പോകുന്ന ഒരു ഫീലിംഗ് ആണ് നമ്മൾ കാല് കൊടുക്കുമ്പോൾ തോന്നുന്നത്. പക്ഷേ ഇതൊരു ലീനിയർ ആയിട്ടുള്ള പെർഫോമൻസ് ഉള്ള ഒരു വണ്ടിയാണ്. അപ്പം അതിനാൽ തന്നെ ഒരു സാധാരണ ഫാമിലി യൂസിനൊക്കെ ഉള്ള ആൾക്കാർക്ക് പെട്രോൾ എഞ്ചിൻ മതിയാവും. ഇനി ഡീസലിനുള്ള പോലെ തന്നെ എ ബി എസും എയർ ബാഗും ഇ ബി ഡിയും സി എസ് സിയും എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. അൾട്രോസിൻ്റെ എല്ലാ വേരിയൻറ്റുകളിലും സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ സ്റ്റാൻഡേർഡാണ്. അതുകൊണ്ട് തന്നെ ഏത് വേരിയൻ്റ് എടുത്താലും സേഫ്റ്റി ഫീച്ചേഴ്സിനെ പറ്റിയൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. നോർമലായിട്ടുള്ളൊരു ഫാമിലി യൂസിന് എനിക്ക് തോന്നുന്നത് പെട്രോൾ എഞ്ചിൻ തന്നെ ധാരാളം മതിയാകും. ഇനി മറ്റ് പെട്രോൾ എഞ്ചിനുകളെ വെച്ച് നോക്കുമ്പോൾ അത്ര റിഫൈൻഡ് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ സെഗ്മെന്റിലുള്ള ബാക്കിയുള്ള എല്ലാ പെട്രോൾ എഞ്ചിനുകളും ഫോർ സിലിണ്ടർ ആയിട്ടുള്ള കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ടുള്ള എഞ്ചിനുകളാണ്. പക്ഷേ ഈ എഞ്ചിൻ്റെ പവർ ഡെലിവറി ഒന്നും ഒട്ടും മോശമല്ല. ഇപ്പം നമ്മൾ ടിയാഗോയിലൊക്കെ ആദ്യം ഈ എഞ്ചിൻ ഓടിച്ചവർ പറഞ്ഞിട്ടുണ്ടാവും നല്ല വൈബ്രേഷൻ കൂടുതലുള്ള എഞ്ചിനാണെന്നൊക്കെ. പക്ഷേ ഇതിനകത്ത് അങ്ങനെ വൈബ്രേഷൻസ് എന്നൊന്നും പറയാനൊന്നും ഈവൻ ഇത്ര ചെറിയ സ്പീഡിൽ പോലും ഗിയർ നോബിലൊന്നും ഒരു വൈബ്രേഷനും ഇല്ല. ടാറ്റ അത് വളരെ മനോഹരമായിട്ട് കൺട്രോൾ ചെയ്തിട്ടുണ്ട്. അത് ടിയാഗോ ഇത് തമ്മിലുള്ള സെഗ്മെന്റിന്റെ ഡിഫറൻസും അതിൽ ടാറ്റ കീപ്പ് ചെയ്യാൻ തന്നെ ശ്രമിച്ചിട്ടുണ്ട് ഈ വണ്ടിയും അതും വരുമ്പോൾ. അപ്പോൾ ഈ എഞ്ചിൻ ഉണ്ടെങ്കിൽ തന്നെ കുറച്ചും കൂടെ നല്ല പ്രീമിയം ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് അൾട്രോസ് നൽകുന്നത്. അൾട്രോസ് പെട്രോളിൽ ഡീസൽ എന്നുള്ളൊരു മെയിൻ വ്യത്യാസം, സ്ട്രീറ്റ് റോഡുകളിലൊന്നും നമ്മൾ പറഞ്ഞ എഞ്ചിൻ ഒരു സാധാരണ യൂസറിനൊന്നും വലിയ ഡിഫറൻസ് തോന്നൂല. ടോർക്കിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടെങ്കിലും അത്യാവശ്യം മോശമില്ലാത്ത പെർഫോമൻസ് ആണ് ഡീസൽ കൊടുക്കുന്നത് നമ്മൾ പറഞ്ഞെങ്കിലും ഒരു നല്ല കുന്നൊക്കെ വരുമ്പോഴാണ് ശരിക്കും ഡീസലിൻ്റെ ആ ഒരു ഗുണം മനസ്സിലാകുന്നത്. പെട്രോൾ ആക്ച്വലി ഡീസലിൻ്റെ അത്രയും അടിപൊളിയായിട്ട് കയറില്ല, കാരണം ഡീസലിലുള്ള ആ ഒരു ടോർക്കിൻ്റെ എഫക്റ്റ് ശരിക്കും ഡീസലിനെ ആ കുന്നെല്ലാം കയറാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ സ്പീഡിൽ എടുത്തിട്ട് പയ്യെ ഒന്ന് കാലുകൊടുത്ത് നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ റവ് ചെയ്യുന്നുണ്ട്. ഫോർ സിലിണ്ടർ പോലെ പോലെ അല്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ റവ് ചെയ്യുന്നുണ്ട്, സ്പീഡും കയറുന്നുണ്ട്. പക്ഷേ ഡീസലിൻ്റെ പോലെ അങ്ങോട്ട് ടർബോ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ചാടിക്കയറിയുള്ള പോക്കൊന്നുമില്ല. അതൊക്കെ ആക്ച്വലി വളരെയധികം ഡ്രൈവിംഗ് എന്തൂസിയാസ്റ്റ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ചിലപ്പം കുറച്ച് ഡിസപ്പോയിൻറ്റ് ആയേക്കാം. പക്ഷേ നോർമലി അത്യാവശ്യം ഒരു എനിക്ക് തോന്നുന്ന ഒരു എയ്റ്റി പെർസെൻറ്റ് നയൻറ്റി പെർസെൻറ്റ് യൂസേഴ്സിന് ഇതൊരു പ്രശ്നമേ ആയിരിക്കില്ല. ഇനി ടാറ്റ അടുത്ത വർഷം ഇതിൻ്റെ വൺ പോയിൻറ്റ് ടു ടർബോ പെട്രോളും കൊണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ ആക്ച്വലി ഡീസൽ എഞ്ചിൻ്റെ ഒരു പ്രസക്തി ഇല്ലാണ്ടാവുമെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം നെക്സോണിൻ്റെ പെട്രോൾ എഞ്ചിൻ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു എഞ്ചിനാണ്. അത് ഈ വണ്ടിയിൽ വരുമ്പോൾ വളരെ അടിപൊളിയായിട്ടായിരിക്കും പവർ ഡെലിവറിയും വളരെ ഈ വണ്ടിയുടെ ഒരു ഡൈനാമിക്സും മറ്റുമെല്ലാം വെച്ച്, നമ്മളിപ്പോൾ ഡീസൽ പറഞ്ഞല്ലോ, ആ ഡൈനാമിക്സും ആ ഒരു ഇതെല്ലാം വെച്ചിട്ട് വളരെ അടിപൊളിയായിട്ടായിരിക്കും ആ എഞ്ചിൻ ഇതിൽ പെർഫോം ചെയ്യുക. അപ്പോൾ ഈ വണ്ടി ഒരു കിടിലൻ പാക്കേജായി മാറും എന്തൂസിയാസ്റ്റുകൾക്ക് എന്നുള്ളതിൽ ഒട്ടും സംശയം എനിക്കില്ല. പിന്നീട് വരാനുള്ളത് അതോടെ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകൾ വന്നതിന് ശേഷം നമുക്ക് ആക്ച്വലി ഫാമിലി യൂസേഴ്സിനും എന്തൂസിയാസ്റ്റുകൾക്കും എല്ലാം കുറേ ഓപ്ഷൻസ് നൽകുന്ന അല്ലെങ്കിൽ കുറേ വെറൈറ്റി ഓഫ് ഓപ്ഷൻസ് നൽകുന്ന ഒരു വണ്ടിയായി മാറും അൾട്രോസ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
അൾട്രോസ് പെട്രോളിൻ്റെ കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ നയൻറ്റീൻ കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. ഞങ്ങൾക്ക് കിട്ടിയൊരു മൈലേജ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിലാണ്. അൾട്രോസ് പെട്രോളിൻ്റെ എക്സെഡ് വേരിയൻറ്റിന് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് ഒരു seven point five nine lakhs ആണ്. കൂടാതെ ഡീസൽ വേരിയൻറ്റിൻ്റെ ഒരു റിവ്യൂ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടാതെ ഇൻസ്റ്റഗ്രാമിലെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ആ അക്കൗണ്ട് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക.